നടക്കുന്ന പുനലൂർ കൺവെൻഷൻ്റെ വാർത്താ സമ്മേളനത്തിൽ ആഗതരായിരിക്കുന്ന എല്ലാവർക്കും വന്ദനം. അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു സെക്ഷനാണ് പുനലൂർ വെസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. അസംബ്ലീസ് ഓഫ് ഗോഡ് ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമാണ് മലയാളം ഡിസ്ട്രിക്റ്റ്. മലയാളം ഡിസ്ട്രിക്റ്റ് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ നീണ്ടു കിടക്കുന്നു. അനവധി സഭകൾ അതിൻ്റെ കീഴിലും സെക്ഷനുകളിലുമുണ്ട്. അതിലെ പുനലൂർ വെസ്റ്റ് ആൻഡ് ഈസ്റ്റ് രണ്ട് സെക്ഷനുകളാണുള്ളത്. ഒരുമിച്ച് കിടന്ന ഈ പ്രദേശം ചില വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തനത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി രണ്ടായി വിഭാഗിച്ചു. അതിലെ പുനലൂർ ടൗണും അതിൻ്റെ പരിപ്ര പരിസര പ്രദേശവും ഉൾക്കൊള്ളുന്നതാണ് Punalur west section. Assemblies of ഗോഡിൻ്റെ head ഓഫീസും അതുപോലെ തന്നെ ഗ്രൗണ്ടും പുനലൂർ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് പതിറ്റാണ്ടുകളായി മലയാളം ഡിസ്ട്രിക്റ്റിൻ്റെ ജനറൽ കൺവെൻഷൻ ഈ പുനലൂർ വെച്ച് നടന്നു. ആയിരങ്ങൾ പതിനായിരങ്ങൾ അതിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്നു. എന്നാൽ അവിടുത്തെ സ്ഥല പരിമിതി നിമിത്തം അവിടെ നിന്നുള്ള ഗ്രൗണ്ടിന് പകരം പറന്തലിൽ വിശാലമായ ഒരു ഗ്രൗണ്ട് വാങ്ങി ജനറൽ കൺവെൻഷൻ അവിടേക്ക് മാറ്റിയത് കൊണ്ട് പുനലൂർ ഈ സംഗമം നമുക്ക് നഷ്ടമായി. ആയതിനാൽ ഈ പുനലൂരെ ഉള്ള പുനലൂർ വെസ്റ്റ് സെക്ഷൻ്റെ കീഴിലുള്ള പതിനേഴ് സഭകളും ഈ ആവശ്യം മനസ്സിലാക്കി ഞങ്ങൾ സെക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ നടത്തു. അങ്ങനെ മൂന്നാമത് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബർ മാസം പത്ത് മുതൽ പതിനഞ്ച് വരെ ഈ കൺവെൻഷൻ നടക്കുകയാണ്. ആദ്യത്തെ രണ്ട് കൺവെൻഷനേക്കാൾ വളരെ മെച്ചപ്പെട്ട ക്രമീകരണങ്ങളാണ് ഈ മൂന്നാമത് പുനലൂർ കൺവെൻഷൻ എന്നിലേക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുവാനായി മലയാളം ഡിസ്ട്രിക്റ്റിൻ്റെ ദീർഘനാളുകളിൽ സൂപ്രണ്ടായി സേവനമനുഷ്ഠിക്കുകയും ഈ സമയത്ത് സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവിൽ പ്രസിദ്ധനായ കർത്താവിൻ്റെ ദാസൻ reverend T J Samuel sir ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകനായിരിക്കും. കൂടാതെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ആയിരിക്കുന്ന റവറൻ തോമസ് ഫിലിപ്പ് ഇതിന് ഈ ശുശ്രൂഷയിൽ ദൈവവചനം ശുശ്രൂഷിക്കുന്നു, ഈ കൺവെൻഷനിൽ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. കൂടാതെ ലോകപ്രശസ്തരായ ശുശ്രൂഷകന്മാർ ദൈവവചനം അറിയിക്കുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വളരെ ആയിരങ്ങൾ കൂടുന്ന ഒരു സഭയുടെ സീനിയർ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ രവി മാണി രണ്ട് ദിവസം ദൈവവചനം ശുശ്രൂഷിക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് തന്നെ പാസ്റ്റർ ജോ തോമസ്, അതുപോലെ തന്നെ പാസ്റ്റർ അനീഷ് തോമസ് എന്നിവർ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന സെക്ഷൻ കമ്മിറ്റിയോട് ചേർന്ന് നേതൃത്വം കൊടുക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഞങ്ങളുടെ ഈ സെക്ഷൻ്റെ കീഴിൽ സൺഡേ സ്കൂൾ, സി എ, അതേപോലെ തന്നെ ഡബ്ല്യു എം സി എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ മീഡിയ കോർഡിനേറ്റേഴ്സ്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിന് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരികയാണ്. പതിനഞ്ചാം തീയതി പത്താം തീയതി വൈകിട്ട് പ്രാർത്ഥിച്ച് ആരംഭിക്കുന്ന ഈ യോഗം പതിനഞ്ച് പതിനഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കും. എല്ലാ ദിവസവും വൈകിട്ട് പത്താം തീയതി മുതൽ പതിനാല് പതിനാലാം തീയതി വരെ വൈകിട്ട് ഈ യോഗങ്ങൾ ക്രമീകരിക്കപ്പെടും. എന്നാൽ പകൽ യോഗങ്ങൾ വെള്ളി, ശനി, ഞായർ എന്നിവയായിരിക്കും പകൽ യോഗങ്ങൾ. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയും അതുപോലെ തന്നെ ശനിയാഴ്ച പുത്രിക സംഘടനകളുടെ മീറ്റിംഗ്, അതുപോലെ ചാരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായ വിതരണങ്ങൾ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ അവസാനം ഞങ്ങളുടെ പതിനേഴ് സഭകളിൽ നിന്നുള്ള വിശ്വാസികളും ദൈവദാസന്മാരുമെല്ലാം പകൽ ആരാധന സഭകളിൽ അന്ന് ഉണ്ടായി ഉണ്ടായിരിക്കുകയില്ല. പകൽ ആരാധന ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന പന്തലിൽ നടത്തുകയും അതിനോടുള്ള ബന്ധത്തിൽ സ്നാനം, അതുപോലെ തന്നെ തിരുമേശ ഇവയോടുകൂടെയായിരിക്കും സമാപന സമ്മേളനം നടക്കുന്നത്. അന്നത്തെ ദിവസം അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട നേതൃത്വം നൽകുന്ന ഡിസ്ട്രിക്റ്റിൻ്റെ സൂപ്രണ്ടായിരിക്കുന്ന റവറൻ ടി ജെ സാമുവൽ അവറുകൾ ദൈവവചനം ശുശ്രൂഷിക്കും. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് ജാതി മത ഭേദമില്ലാതെ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ക്ഷണിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകിയ ഈ സമൂഹത്തിനോടുള്ള നന്ദി, പ്രത്യേകിച്ച് ഈ വാർത്താ സമ്മേളനം സാധ്യമാക്കിയ പ്രിയപ്പെട്ടവരോടുള്ള നന്ദി ഈ സമയം ഞാൻ രേഖപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Assemblies of God A G M D C, അതായത് മലയാളം ഡിസ്ട്രിക്ട് എന്നറിയപ്പെടുന്ന അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ജനറൽ കൺവെൻഷൻ പുനലൂരിൽ വളരെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അടൂർ പറന്തലിൽ ഈ എ ജി എം ഡി എസ് സിയുടെ കൺവെൻഷൻ അവിടേക്ക് മാറ്റപ്പെടുകയും സ്ഥല സൗകര്യം ഇവിടെ ഇല്ലാത്തതിനാൽ പറന്തലിൽ വെച്ചാണ് ഇപ്പോൾ അസംബ്ലീസ് ഓഫ് ഗോഡ് കൺവെൻഷൻ നടക്കുന്നത്. ആയതിനാൽ പുനലൂരിലെ ജനങ്ങളുടെ ഒരാവശ്യമായിരുന്നു പുനലൂരിൽ ഒരു കൺവെൻഷൻ ആരംഭിക്കുക. പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് വർഷക്കാലം കൺവെൻഷൻ നടത്തി ഇത് മൂന്നാമത്തെ വർഷക്കാലം കൺവെൻഷൻ നടത്താൻ ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം പത്ത് മുതൽ പതിനഞ്ചാം തീയതി വരെ പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ പുനലൂർ എ ജി ഗ്രൗണ്ടിൽ വെച്ച് പുനലൂർ മൂന്നാമത് കൺവെൻഷനായി ആരംഭിക്കുകയാണ്. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് പുനലൂരിൻ്റെ പ്രസ്ബിറ്ററായിരിക്കുന്ന റവറൻ ഡോക്ടർ പ്രിൻസ് മാത്യു അവറുകളാണ്. ചില നാളുകളായി പുനലൂർക്കാരുടെ ആവശ്യം ആഗ്രഹം സാധിപ്പിക്കുവാൻ Assemblies of God, I P C, Church of God, Sharon, വിവിധ പെന്തക്കോസ് സമൂഹങ്ങൾ, അതുപോലെ മറ്റ് സമൂഹങ്ങൾ, സമുദായങ്ങൾ ഏവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നുണ്ട്. അനേകരുടെ സഹായവും സഹകരണവും ഇതിന് ആവശ്യമായിരുന്നു. അതൊക്കെ നൽകി തന്നവരെ പ്രത്യേകം ഞങ്ങൾ ഓർക്കുന്നു. അതുപോലെ ഈ കൺവെൻഷനിൽ ഗാനങ്ങൾ ആലപിക്കുവാനായി കടന്നു വരുന്നത് സുനിൽ സോളമന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. കടന്നു വന്ന് എല്ലാ ദിവസവും ഗാനശുശ്രൂഷ നിർവഹിക്കുന്നുണ്ട്. അതിഥികളായി Pastor Thanjavur Williams, Brother Tom Philip, Brother Shelly Kurian, Sister Molamma, Brother Bindu James, Brother Rajesh എന്നിവർ വിവിധ സെഷനുകളിൽ ശുശ്രൂഷകൾക്ക്, ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നതാണ്. ശനിയാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പുത്രികാ സംഘടനകളായ Sunday school, C A, W M C, അതുപോലെ തന്നെ ചാരിറ്റി വിഭാഗങ്ങളുടെ മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഈ ദേശത്തിലുള്ള നല്ലവരായ എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന എല്ലാ മീറ്റിംഗിലേക്കും ക്ഷണിക്കുകയും ജാതി മത ഭേദമന്യേ, സഭാ വ്യത്യാസമന്യേ, സമൂഹ വ്യത്യാസമന്യേ ഏവരെയും പുനലൂർ അസംബ്ലീസ് ഓഫ് ഗോഡ് എ ജി ഗ്രൗണ്ടിലേക്ക് പുനലൂർ വെസ്റ്റ് സെക്ഷൻ കമ്മിറ്റിയായി നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.